നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഏതൊക്കെ തെരഞ്ഞെടുപ്പിൽ തോൽവി ഏറ്റുവാങ്ങിയാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രം തോൽക്കില്ല എന്ന് ഉറപ്പിച്ച് പ്രതീക്ഷയോടെ നീങ്ങിയ സംസ്ഥാനമാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കർണാടക. നമുക്കറിയാം, രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ദേശീയ തലത്തിൽ ഇരുന്നൂറ്റിയാറ് സീറ്റുമായി അധികാരത്തിലേക്ക് വന്നപ്പോഴും ബി ജെ പിക്ക് വലിയ തകർച്ചയുണ്ടായപ്പോഴും പോലും ബി ജെ പിയെ കൈവിടാതിരുന്ന ഏക സംസ്ഥാനം കർണാടകയായിരുന്നു. അതായത് ഉത്തർപ്രദേശിൽ നിന്നും രണ്ടായിരത്തി ഒൻപതിൽ ലഭിച്ചത് ബി ജെ പിക്ക് വെറും പത്ത് സീറ്റുകൾ മാത്രമാണ്. അന്ന് പോലും കർണാടകയിൽ പതിനേഴ് ലോക്സഭാ സീറ്റുകൾ ബി ജെ പി വിജയിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ ഏറ്റവും കൂടുതൽ ബി ജെ പിക്ക് സീറ്റ് നൽകിയ സംസ്ഥാനം കർണാടക. രണ്ടായിരത്തി പതിനാലിലും ശക്തമായിട്ടുള്ള ബി ജെ പി വിരുദ്ധത കർണാടകയിൽ ഉണ്ടായിരുന്നിട്ട് പോലും മോദി ഫാക്ടർ ഒരു വലിയ ഗുണമാവുകയും അവിടെ പതിനേഴ് ലോക്സഭാ സീറ്റുകൾ നിലനിർത്താൻ അവർക്ക് കഴിയുകയും ചെയ്തു. ഇക്കുറി പക്ഷേ പ്രജ്വൽ രേവണ്ണയുമായി ബന്ധപ്പെട്ട വലിയ വിവാദകരമായ ഈ വ്യക്തിക്കെതിരെ നടക്കുന്ന അല്ലെങ്കിൽ ഈ വ്യക്തി കാട്ടിക്കൂട്ടിയ സംഭവങ്ങൾ അത് ഒരിക്കലും ഒരു വ്യക്തിക്കും പൊറുക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ പ്രജ്വൽ രേവണ്ണ കാരണം ബി ജെ പി നേതൃത്വത്തിന് കൂടി വലിയ നഷ്ടമുണ്ടാകും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. കർണാടകയിൽ ഡി കെ ശിവകുമാറിൻ്റെ എഫക്റ്റ് വളരെ വലുതായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ മുന്നേറ്റം ലഭിച്ചത് അതുകൊണ്ട് തന്നെയാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഫാക്ടേഴ്സ് എല്ലാം അപ്രത്യക്ഷമാകുമെന്നും ദേശീയ രാഷ്ട്രീയമാണ് അവിടെ ചർച്ച ചെയ്യുന്നതെന്നും അതുമൂലം ബി ജെ പി നേതൃത്വത്തിന് വലിയ രീതിയിലുള്ള അപ്രമാദിത്വം ഉണ്ടാകുമെന്നും പ്രതീക്ഷിച്ചെങ്കിൽ അതെല്ലാം ഒരൊറ്റ വ്യക്തി കാരണം നശിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഹസൻ ലോക്സഭാ മണ്ഡലത്തിലെ ജെ ഡി എസിൻ്റെ സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെയുള്ള അതിശക്തവും ഭീകരവുമായിട്ടുള്ള ആരോപണം, സെക്സ് ടേപ്പുമായി ബന്ധപ്പെട്ട ആരോപണം, അത് പ്രചരിച്ച നാൾ മുതൽ തന്നെ, ഇയാൾ രാജ്യം വിട്ട നിമിഷം മുതൽ തന്നെ ഇയാൾക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള നിയമ നടപടി ആരംഭിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസ് നേതൃത്വവും അനിശ്ചിതകാലമായി നടത്തുന്ന ഐതിഹാസിക പോരാട്ടം അത് ഒരു ചെവിയിൽ കൂടെ കേട്ട് മറു ചെവിയിൽ കൂടെ കളയുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിൻ്റെ പാപ്പരത്വം ഇതെല്ലാം ജനങ്ങൾ വീക്ഷിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ട് അമിത്ഷായ്ക്കും മറ്റുള്ളവർക്കുമൊന്നും വിദേശത്തേക്ക് പറന്നുപോയ പ്രജ്വൽ രേവണ്ണയെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട? രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ വിദേശ രാഷ്ട്രത്തേക്ക് പോയാൽ ഉടൻ തന്നെ പല നുണക്കഥകളും പ്രചരിപ്പിക്കാനും എഴുതാനും ശ്രമിക്കുന്ന മാധ്യമക്കൂട്ടങ്ങൾ എന്തേ പ്രജ്വൽ രേവണ്ണയുടെ കാര്യത്തിൽ നിശബ്ദരായിരിക്കുന്നത്? ഇന്ത്യയിൽ മാധ്യമങ്ങൾക്ക് വലിയൊരു പങ്കുണ്ട് ഇക്കാര്യത്തിൽ. അവർ തീവ്രമായ വലതുപക്ഷ രാഷ്ട്രീയത്തെ അന്ധമായി സ്നേഹിക്കുന്നത് അവരുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രമാണ് എന്ന് വ്യക്തമാകുന്ന ഓരോ രാഷ്ട്രീയ നീക്കങ്ങളുമാണ് ഇന്ത്യയിൽ ഇപ്പോൾ സംജാതമായി കഴിഞ്ഞിരിക്കുന്നതെന്ന് കോൺഗ്രസ് അടിവരയിട്ടാണ് അതുകൊണ്ട് പറയുന്നത്. പ്രജ്വൽ രേവണ്ണയുടെ മാത്രം വിഷയമല്ല ഇത്. ഇത് ഒരു നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അമ്മമാർക്കും പെങ്ങന്മാർക്കും സ്ത്രീകൾക്ക് കുട്ടികൾക്ക് ലോകത്തുള്ള എല്ലാവർക്കും മനഃശാന്തി കിട്ടേണ്ടതിൻ്റെ വിഷയം. കർണാടകയിലെ ഹസനിൽ മാത്രമാണ് ഇങ്ങനെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയുടെ ഇത്തരത്തിലുള്ള പ്രത്യേകമായിട്ടുള്ള ജ്യേഷ്ഠകളെങ്കിൽ ബാക്കിയുള്ളവരുടെ കാര്യം എന്താണ്? രേവണ്ണയെ അറസ്റ്റ് ചെയ്തത് കൊണ്ടോ ജെ ഡി എസിലെ ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചത് കൊണ്ടോ പ്രശ്നങ്ങൾ തീരുന്നില്ല. ഇതിനെതിരെ നടപടിയെടുത്തേ മതിയാകൂ എന്ന് പറഞ്ഞ് കോൺഗ്രസ് നിർത്താതെ പോരാടുകയാണ്.